ഓണസദ്യയിലെ ഏറ്റവും എളുപ്പത്തിലും വളരെ രുചികരവുമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ചേർക്കുന്നത് ക്യാരറ്റ്, പാവയ്ക്ക, കാന്താരി മുളക്, വെളുത്തുള്ളി. അടുപ്പിൽ പാത്രം വെച്ച് ചൂടായി അതിൽ നല്ലെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ക്യാരറ്റ് നന്നായി വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാന്താരിമുളക് ഇട്ട് കൊടുക്കുക. കാന്താരിമുളക് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കാന്താരിമുളക് നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലെണ്ണയിൽ ക്യാരറ്റും വെളുത്തുള്ളിയും കാന്താരിമുളകും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷം അത് മറ്റൊരു പാത്രത്തിലോട്ട് പകർത്തി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് ആ എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പാവയ്ക്ക ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കളർ മാറി വന്ന ശേഷം നമുക്ക് വഴറ്റിയെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്നുകൂടെ നന്നായിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു 10 മിനിറ്റ് അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള കാന്താരി മുളക് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്തായാലും കാന്താരി ഇരുന്നുകൊണ്ട് തന്നെ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്ക് ഇതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി അച്ചാറിലേക്ക് ആവശ്യമായ വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർത്ത ശേഷം ഒരു 10 മിനിറ്റ് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഈ ഓണത്തിന് എല്ലാവരും വീട്ടിൽ ഈ അച്ചാർ ട്രൈ ചെയ്ത് നോക്കണം. ഹാപ്പി ഓണം.